ഹലോ സുഹൃത്തുക്കളെ, welcome back to my channel. വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സ്ട്രോങ് ഡിപ്ലോമാറ്റിക്കും അതുപോലെ സാമ്പത്തികമായിട്ടും സ്ട്രാറ്റജിയുമായിട്ടും അതുപോലെ തന്നെ മിലിറ്ററി, ആർമി, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും കൂടി നമ്മുടെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ അടുത്ത സുഹൃത്തുക്കളായ രാജ്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ സമയം താമസിക്കാല്ല, നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ലിസ്റ്റിൽ ആദ്യമായിട്ട് നമുക്ക് സംസാരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ UAEയും സൗദി അറേബ്യയും പറ്റിയാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ശരിക്കുള്ളൊരു ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്കും അതുപോലെ തന്നെ എനർജി ട്രേഡുമാണ്. ഈ ഗൾഫ് രാജ്യങ്ങൾ എന്തുകൊണ്ട് ഗൾഫ് രാജ്യമെന്ന് നമ്മൾ മെയിനായിട്ട് ആയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള വർക്കേഴ്സ് അങ്ങോട്ട് പോയി അവിടെയുള്ള ഒരു കോൺട്രിബ്യൂഷൻ്റെ മെയിൻ ഫലം. ഓക്കെ, ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയും പല രാജ്യങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യയുടെ വർക്കേഴ്സ് ഒരു മെയിൻ റോൾ അവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അതാണ് മില്യൺസ് ഓഫ് ഏകദേശം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ എന്തായിരുന്നാലും ഗൾഫ് രാജ്യങ്ങളിൽ പോയി അവിടെ നിന്ന് പണിയെടുത്ത് അവർ കെട്ടിപ്പൊക്കിയ വലിയൊരു സാമ്രാജ്യമാണ്. കാരണം വെച്ചാൽ UAEയും ഈ സൗദി അറേബ്യയൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാത്തൊരു രാജ്യമായിരുന്നു. ഒന്നുമില്ലാതെ കിടന്നൊരു രാജ്യമാണ് ഇത്രയും വലിയൊരു പവർ ഹൗസായിട്ട് അവർ മാറിയത്. പിന്നെ അതുമാത്രമല്ല, ഓയിൽ, ഗ്യാസ് ഇതൊക്കെ നമുക്ക് ഇന്ത്യക്ക് വേണ്ടി ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതറിയായിരിക്കും. അതുമാത്രമല്ല ട്രേഡ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ഇവിടെ നിന്ന് പല എന്താ പറയുക ബിസിനസ്സുകാരൊക്കെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ നമ്മളെ സിനിമാ നടന്മാർ ഒരുപാട് പേര് അവിടെ UAE, സൗദിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൗണ്ടർ ടെററിസത്തിനെതിരെ പോരാടുന്നതിന് വേണ്ടിയിട്ട് പല സാങ്കേതിക വിദ്യകളും ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലിസ്റ്റിൽ അടുത്ത് നമുക്ക് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയെ പറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ ഇന്ത്യ പസഫിക് പാർട്ട്ണറാണ്, ഇൻഡോ പസഫിക് പാർട്ട്ണറാണ് ഓസ്ട്രേലിയയും തമ്മിലുള്ള വലിയൊരു ബന്ധമെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇവർ ക്വാഡ് ഗ്രൂപ്പിലെ കൂടെ ഒരു മെമ്പറാണ്. ക്വാഡ് ഗ്രൂപ്പിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ, ഇന്ത്യ, ജപ്പാൻ, നമ്മുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇവരെല്ലാവരും കൂടെ ചേർന്ന ഒരു, അതായത് ഒരു മിലിറ്ററി ഒരു അലയൻസ് അല്ല, അതായത് വെച്ചാൽ ഇൻഡോ പസഫിക് റീജിയണിൽ അല്ലെങ്കിൽ ഇൻഡോ പസഫിക് റീജിയണിലുള്ള എക്കണോമിക് കോപ്പറേഷനെ ഗ്രോത്ത് ചെയ്യാനായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അതായത് ക്വാഡ്രിലാറ്ററൽ സെക്യൂരിറ്റി ഡയലോഗ്, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക ആണ് ഈ ക്വാഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല പല കൊളാബറേഷൻ, നമ്മളെ EDUCATION ആയിരുന്നാലും നമ്മുടെ സൈബർ സെക്യൂരിറ്റി ആയിരുന്നാലും ഓസ്ട്രേലിയ ഒരുപാട് എന്താ പറയുക ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഓസ്ട്രേലിയ എക്കണോമിക് ട്രേഡ് കോപ്പറേഷനിൽ അതിനുള്ള എഗ്രിമെൻറ്റ് 2022 അവർ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കാനഡയിൽ ഇന്ത്യ പിള്ളേർ പഠിക്കാൻ മൈഗ്രേറ്റ് ചെയ്യുന്നത് പോലെ ഓസ്ട്രേലിയയും ഒരുപാട് ഇന്ത്യൻ സ്റ്റുഡൻസിനെ എന്താ പറയുക അവർ എടുത്തിട്ടുമുണ്ട്. ആണ് ഓസ്ട്രേലിയയും തമ്മിലുള്ള വലിയൊരു ബന്ധമെന്ന് പറയുന്നത്. ലിസ്റ്റിൽ അടുത്ത നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഭൂട്ടാനെ പറ്റിയാണ്. നമ്മുടെ അയൽവാസി എന്ന നിലയിൽ നമുക്ക് അയൽവാസി നിങ്ങൾക്കറിയാലോ, ശ്രീലങ്ക ഉണ്ട്, പാകിസ്ഥാനുണ്ട്, അതുപോലെ നേപ്പാൾ, അതുപോലെ തന്നെ പല ബംഗ്ലാദേശ്, അങ്ങനെ ഈവൻ ചൈനയുണ്ട്. അങ്ങനെ പല എന്താ പറയുക അയൽവാസികളിൽ നിന്ന് ഏറ്റവും വിശ്വസ്തനായ ഒരു അയൽവാസിയാണ് ഭൂട്ടാൻ എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല ഭൂട്ടാനിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഇന്ത്യയുടെ കൾച്ചറും അതുപോലെ റിലീജിയസ് ആയിട്ടുള്ള വലിയൊരു ടൈപ്പ് നമ്മൾ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വലിയൊരു ട്രേഡ് പാർട്ട്ണറും കൂടെയാണ് ഭൂട്ടാൻ. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരുപാട് ഹൈഡ്രോ പവർ പ്രോജക്റ്റിലും അതുപോലെ ഡിഫൻസ് പ്രോജക്റ്റിലും ഇന്ത്യ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഭൂട്ടാൻ്റെ ഫോറിൻ പോളിസിയും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയായിട്ട് അലൈൻ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ വേറൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ നമ്മുടെ ഭൂട്ടാനെ ഡോക്ലം സ്റ്റാൻഡ് ഓഫ് ആണെന്ന് തോന്നുന്നു, ഡോക്ലം ആണെന്ന് തോന്നുന്നു, ഡോക്ലോ ആണ്. വീണ്ടും തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ചൈനയായിട്ടുള്ള ഒരു കാര്യത്തിൽ എന്താ പറയുക, 2017 ഇന്ത്യ ഭൂട്ടാനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ഭായ് ഭായ് ബന്ധമാണ് ഭൂട്ടാനുമായിട്ടുള്ളത്. അടുത്ത ലിസ്റ്റ് നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൽ ശരിക്കും പറഞ്ഞാൽ കൾച്ചറലും അതുപോലെ റീജിയണിലും അതുപോലെ ആലായി എന്ന് പറയാൻ തീർച്ചയായിട്ടും ബംഗ്ലാദേശ് അതിൽ അർഹം തന്നെയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ എന്താ പറയുക കരാറ് ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല ബംഗ്ലാദേശിൻ, അതായത് 1971 ബംഗ്ലാദേശ് ലിബറേഷനിൽ ഇന്ത്യ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ലാംഗ്വേജ് ആയിരുന്നാലും ഹിസ്റ്ററി ആയിരുന്നാലും ബോർഡേഴ്സിലായിരുന്നാലും ഇന്ത്യയുടെ പല കാര്യങ്ങളിലും ഇവർ രണ്ടുപേരും തമ്മിലൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ ഒരുപാട് എക്കണോമിക്കലും ട്രേഡും കാര്യങ്ങളിലും എനർജി കൊളാബറേഷനിലും ഒരുപാട് ബംഗ്ലാദേശിനെ സഹായിച്ചിട്ടുമുണ്ട്. അതുമാത്രമല്ല രണ്ട് രാജ്യങ്ങൾ തമ്മിലും ജനങ്ങൾ, അതായത് ജലം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് ഒരുപാട് കരാർ ഒപ്പിട്ടുമുണ്ട്. ലിസ്റ്റിൽ അടുത്ത് പറയേണ്ടത് ജപ്പാനെ പറ്റിയാണ്. നമ്മുടെ ആക്ഷൻ ബിജു, അതായത് ആക്ഷൻ ഹീറോ ബിജുവിൽ നമ്മൾ നിവിൻ പോളി പറയുന്നില്ലേ ജപ്പാൻ, അത് തന്നെയാണ്. ജപ്പാനെ പറ്റി നമുക്ക് പറയാൻ ഒരുപാടുണ്ട്. നമ്മുടെ അനിമെ ഫാൻസിൻ്റെ ഏറ്റവും വലിയൊരു താവളമാണ് ജപ്പാൻ. എന്തുകൊണ്ട് ഇന്ത്യയായിട്ടുള്ള ഒരു വലിയൊരു ബെസ്റ്റ് ഫ്രണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്കണോമിക്കും ടെക്നോളജിയിലാണ്. ടെക്നോളജിക്കലി ഭയങ്കര അഡ്വാൻസ് ആണ് ജപ്പാനുമായിട്ട് ഇന്ത്യയുള്ള ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിലും പ്രത്യേകിച്ച് പറഞ്ഞാൽ ബുള്ളറ്റ് ട്രെയിനിലെ ഇൻവെസ്റ്റ്മെൻറ്റും ജപ്പാനായിട്ട് കരാർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സ്ട്രോങ് കൊളാബറേഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹൈടെക് ടെക്നോളജിയും AI artificial ഇൻ്റലിജൻസിൽ ജപ്പാനുമായിട്ട് ഒരുപാട് ടൈപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്മാർട്ട് സിറ്റി ഉണ്ടാക്കുവാനായിട്ടുള്ള പല സ്ട്രോങ് കൊളാബറേഷൻ ഇന്ത്യയായിട്ട് ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ക്വാഡിലൊരു മെമ്പറാണ്. ആ സ്പെസിഫിക് റീജിയനിലുള്ള എക്കണോമിക് ഗ്രോത്ത് കൂട്ടാനുള്ള ക്വാഡിൽ ഒരു മെമ്പറും കൂടിയാണ് ജപ്പാൻ. ഈ ക്വാഡ് ശരിക്കും പറഞ്ഞാൽ ചൈനീസിനെ ഇൻഫ്ലുവൻസിനെ ഒന്ന് കൗണ്ടർ ചെയ്യുക, അതിനാണ് ക്വാഡ് ശരിക്കും പറഞ്ഞാൽ ക്വാഡ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് പിന്നൊരു വീഡിയോയിൽ നമുക്കത് പറയാം. അതുപോലെ തന്നെ നമ്മുടെ അതുമാത്രമല്ല സ്പെഷ്യൽ സ്ട്രാറ്റജിയിൽ ഇവർ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 2014 ശേഷം ഗ്ലോബൽ പാർട്ണർഷിപ്പിലും ഇവർ നമ്മുടെ കൂടെ സജീവമാണ്. ഒരു വലിയൊരു സുഹൃത്ത് ബന്ധത്തിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത് ഫ്രാൻസിനെ പറ്റിയാണ്. വളരെ വിശ്വസ്തനായ ഒരു സുഹൃത്താണ് ഫ്രാൻസ് എന്ന് പറഞ്ഞാൽ. അതുമാത്രമല്ല നമുക്ക് ഡിഫൻസ് ടെക്നോളജിയൊക്കെ ഒരുപാട് ഫ്രാൻസ് നമുക്ക് എന്താ പറയുക നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് റാഫേൽ ജെറ്റൊക്കെ നമുക്ക് ഫ്രാൻസാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ആക്റ്റീവ് കോപ്പറേഷൻ നമുക്ക് എന്താ പറയുക സ്പേസ്, പിന്നെ climate change, civil nuclear energy, okay civil nuclear energy എല്ലാത്തിലും ഫ്രാൻസ് നമുക്ക് വേണ്ടിയിട്ട് കോപ്പറേറ്റീവ് എന്താ പറയുക ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ UN security കൗൺസിലെ പെർമനൻറ്റ് സീറ്റിന് വേണ്ടിയിട്ട് ഫ്രാൻസ് ഇന്ത്യക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ സോളാർ അലയൻസിലും ഫ്രാൻസ് ഇന്ത്യയുടെ ഭയങ്കര സ്ട്രോങ് എന്താ പറയുക സപ്പോർട്ടറാണ്. പിന്നെ വേറൊരു കാര്യങ്ങളുണ്ട്, നമ്മുടെ സ്കോർപ്പനെ ക്ലാസ്, അത് ഷോർപ്പനെ ക്ലാസ്, ഒരു വല്ലാത്തൊരു വായിൽ കൊള്ളാത്തൊരു പേരാണ്. അതൊരു സബ്മറൈൻ പ്രോജക്റ്റാണ്. അവരുമായിട്ട് എന്താ പറയുക, ഫ്രാൻസും ഇന്ത്യയായിട്ടൊരു കരാറ് അതിൽ ഒപ്പിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ ടോപ്പ് 3-ൽ എത്തിയിരിക്കുകയാണ്. ടോപ്പ് 3-ൽ ശരിക്കും പറഞ്ഞാൽ ഇനി നമുക്ക് പറയാനുള്ളത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. ഓ, എല്ലാവരും കാത്തിരുന്ന പേര് ഇതായിരിക്കാം, ഇതായിരിക്കില്ല, വേറൊരു പേരുണ്ട് എനിക്കറിയാം, അത് നമുക്ക് ലാസ്റ്റ് പറയാം. എന്തായിരുന്നാലും യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ടുള്ള ബന്ധത്തിന് നമുക്ക് ആദ്യം നമുക്ക് പറഞ്ഞു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ എക്കണോമിക്കൽ വലിയൊരു പാർട്ട്ണറാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. അതുപോലെ തന്നെ സ്ട്രാറ്റജിക്കലും വലിയൊരു പാർട്ട്ണർ തന്നെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇന്ത്യയും തമ്മിലുള്ളത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല ഡിഫൻസും ടെക്നോളജിയിലും നമ്മുടെ ഇന്ത്യയുടെ കൂടെ എന്താ പറയുക യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇപ്പോഴും ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും, പ്രത്യേകിച്ച് ട്രംപ് വന്ന ശേഷം ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ മുമ്പും തന്നിട്ടുണ്ട്, 2016 തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷനിലും തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒരുപാട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, കൊറോണയ്ക്ക് നമ്മൾ ഇന്ത്യ ഒരു ചെറിയൊരു മരുന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എന്താ പറയുക യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അത് അത്ര അങ്ങോട്ട് കയറ്റുമതി അയക്കണമെന്ന് അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഏകദേശം 4 മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് അവിടെ എന്താ പറയുക അമേരിക്കയിൽ തന്നെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഡെമോക്രസിയും സെക്യൂരിറ്റിയും അതുപോലെ തന്നെ പല ഫ്രീ ട്രേഡും കാര്യങ്ങളിലും ഇന്ത്യ എന്താ പറയുക ഇന്ത്യ USA പല കണക്ഷനുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ക്വാഡിലൊരു മെമ്പറും കൂടെയാണ് ഇന്ത്യ. എന്താ പറയുക സിവിൽ ന്യൂക്ലിയർ ഡീല് USA ആയിട്ട് 2008 എനിക്ക് തോന്നുന്നു ഒബാമയുടെ ടൈമാണെന്ന് തോന്നുന്നു, അത് ഒബാമയുടെ ടൈമിലാണെന്ന് തോന്നുന്നു, തെറ്റുകൊണ്ട് വീണ്ടും തിരുത്തുക. അപ്പോൾ ആ ടൈമിൽ അതും കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റെഗുലറായിട്ടുള്ള മിലിറ്ററി എക്സസൈസും അവരെന്താ പറയുക ഇന്ത്യയും അതുപോലെ തന്നെ USA തമ്മിലുള്ള പല കാര്യങ്ങളും നമ്മൾ ടൈപ്പുണ്ട്. പിന്നെ ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ പണ്ട് നമ്മുടെ ഇൻഡോ പാകിസ്ഥാൻ വാറിൽ ചെറിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കത് വേറൊരു വീഡിയോയിലേക്ക് പറയാം. ഇപ്പോൾ നമുക്ക് മെയിനായിട്ടുള്ള പോയിന്റ് കാര്യം നമുക്ക് പറഞ്ഞു പോകാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ എന്താ പറയുക യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായിട്ടുള്ള ബന്ധം. ഇനി നമ്മളെന്താ പറയുക രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു വലിയൊരു സുഹൃത്താണ്. സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, ഒരു ചങ്ക് ബായ് ബായ് ബന്ധമുള്ളൊരു ആളാണ് ഇസ്രായേൽ. പ്രത്യേകിച്ച് നമ്മുടെ അഡ്വാൻസ്ഡ് മിലിറ്ററി ടെക്, ഇപ്പോൾ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ പല ഇഷ്യൂസും നടക്കുമ്പോഴേക്കും നമ്മളെ ഡിഫൻസിന് വേണ്ടിയിട്ട് എന്താ പറയുക ഇസ്രായേൽ ഒരുപാട് കാര്യങ്ങൾ മിലിറ്ററി ആയിട്ടുള്ള ടെക്നോളജി, ഇവർ ടെക്നോളജി പല കാര്യങ്ങളും നമുക്ക് എന്താ പറയുക പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ടെററിസത്തിനെ എന്താ പറയുക എതിർത്ത് നിൽക്കുവാനും അതുപോലെ തന്നെ ടെററിസത്തിനെ എന്താ പറയുക എതിരെ പോരാടുവാനും ഓക്കെ അതിനെ ഡിഫെൻസ് ചെയ്യുവാനായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇവർ നമ്മളെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഇത് മാത്രമല്ല, വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ. ഇസ്രായേലും എന്താ പറയുക ഇന്ത്യയായിട്ടുള്ള തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും വലിയൊരു കോപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്രികൾച്ചറും ഇറിഗേഷനും അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റി, മിലിറ്ററി മാത്രമല്ല ഇതുമുണ്ട്. അതുപോലെ തന്നെ പല ഇന്നോവേഷനും ഇവർ നല്ലപോലെ നമുക്ക് പല കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ബാരക്ക് 80 ജോയിൻറ്റ് മിസൈൽ ഡിഫൻസ് എന്താ പറയുക ഡിഫൻസ് പ്രോജക്റ്റിലൊക്കെ എന്താ പറയുക ബാരക്ക് 8 ആണ്. ഓക്കെ, ബാരക്ക് 8 ഒക്കെ നമുക്ക് ഇവർ എന്താ പറയുക മിസൈലൊക്കെ ഇവർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, വേറൊരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ നേരത്തെ പറഞ്ഞ India Israel agriculture project IAP ആ കരാർ വരെ ഇവർ ഒപ്പിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമായിരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കലി ഭയങ്കര എന്താ പറയുക, ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഭയങ്കര ടൈപ്പാണ്. അതുപോലെ തന്നെ ഇന്ത്യയും ഇസ്രായേലും ഒരു ഡിപ്ലോമാറ്റിക് അലൈൻമെൻറ്റും അവർ തമ്മിൽ വലിയൊരു ബന്ധമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇസ്രായേലിനെ പറ്റിയുള്ള പറയാനുള്ളത്. ഇസ്രായേൽ തീർച്ചയായിട്ടും ഇന്ത്യയായിട്ടുള്ള വലിയൊരു ബായ് ബായ് തന്നെയാണ് ഇസ്രായേൽ. ഇനിയാണ് ഏവരും ആകാംക്ഷയായിട്ട് കാത്തിരുന്ന ആ വലിയൊരു പോയിന്റ്, നമ്പർ 1, ഇന്ത്യയും ആയിട്ടുള്ള നമ്പർ 1 ടൈപ്പ് ആരുമായിട്ടാണ്? അത് മറ്റാരുമല്ല, റഷ്യ. നമ്മളെ വ്ളാഡിമിർ പുട്ടിൻ്റെ റഷ്യ. ഓക്കെ, അപ്പോൾ റഷ്യയെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും വലിയ ഇന്ത്യയുടെ ബ്രദർ എന്ന് പറയാൻ എന്താ പറയുക, ആ ഒരു വാക്കിന് അർഹൻ തീർച്ചയായിട്ടും റഷ്യ തന്നെയാണുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ പോയിൻ്റായിട്ട് പറയാം. ചരിത്രപരമായിട്ടും പല ഡിഫെൻസുമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റഷ്യ is the biggest എന്താ പറയുക, ഇന്ത്യയുടെ ഒരു ബ്രദർ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കോൾഡ് വാറിനെ പറ്റിയൊക്കെ അറിയായിരിക്കും. ആ കോൾഡ് വാർ തൊട്ടേ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു വലിയൊരു പാർട്ട്ണറും കൂടെയാണ് എന്താ പറയുക റഷ്യ. പല ഡിഫെൻസീവ് എന്താ പറയുക, ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 60% ഇന്ത്യയുടെ ഡിഫെൻസ് എക്യുപ്മെൻറ്റ്സും ശരിക്കും പറഞ്ഞാൽ റഷ്യൻ മെയ്ഡാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, റഷ്യക്കാരും ഉണ്ടാക്കിയ പല കാര്യങ്ങളും 60% ഇന്ത്യയുടെ ഡിഫൻസ് പ്രോജക്റ്റിൽ 60% റഷ്യൻ മെയ്ഡാണ്. അത്രയ്ക്കും എന്താ പറയുക ഒരു ഡിഫെൻസീവ് എന്താ പറയുക ഒരു മിലിറ്ററി അലൈൻമെൻറ്റ് പാർട്ട്ണറാണ് ശരിക്കും പറഞ്ഞാൽ റഷ്യ. പിന്നെ അതുമാത്രമല്ല ന്യൂക്ലിയർ എനർജി ആയിട്ടുള്ള ടൈപ്പും ഇന്ത്യയും റഷ്യയായിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല സ്പേസ് ടെക്നോളജിക്കും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയും റഷ്യയുമായിട്ട് ഒരുപാട് വലിയ ബന്ധങ്ങളുണ്ട്. അതുമാത്രമല്ല ഓയിൽ, ഈ UAE Saudi Arabia കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഓയിൽ റഷ്യയായിട്ട് ഒരുപാട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഈ ഇടയ്ക്ക് ട്രംപ് പറഞ്ഞ് ഇന്ത്യ എന്താ പറയുക ഓയിൽ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തണമെന്ന് ഇടയ്ക്ക് ട്രംപ് പറഞ്ഞിരുന്നു. അതിനൊക്കെ ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു വേറൊരു വീഡിയോയിൽ പറയാം. എന്തായിരുന്നാലും അത് മാത്രമല്ല ഓയിലും ഗ്യാസും ഇത് രണ്ടും റഷ്യ നമുക്ക് എന്താ പറയുക പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ സപ്പോർട്ട്, നരേന്ദ്രമോദിയും അതുപോലെ വ്ളാഡിമിർ പുടിനും അതുപോലെ പല പൊളിറ്റിക്കലുമായിട്ടും റഷ്യ ഭയങ്കര ടൈപ്പാണ്. അതുമാത്രമല്ല എന്താ പറയുക UN-ലും അതുപോലെ ഗ്ലോബൽ ഫോംസിലും പൊളിറ്റിക്കലായിട്ട് എന്താ പറയുക റഷ്യ ഇന്ത്യ ഒരുപാട് സപ്പോർട്ട് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് നമ്മുടെ ബഹാമോസ് ആണെന്നാണ്, ബഹമോസ് മിസൈൽ പ്രോജക്റ്റിലും നമ്മുടെ ഇൻഡോ റഷ്യൻ ഡെവലപ്മെൻറ്റിൽ അവർ നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ ഈ മിസൈലും ഉണ്ടാക്കുന്നതിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഒരു ഇനി ഈ പോയിൻ്റാണ് ഏറ്റവും വലിയൊരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ 1971 ഇന്ത്യ പാകിസ്ഥാൻ വാർ നടന്നപ്പോൾ പല രാജ്യങ്ങളും ഇന്ത്യക്ക് എതിരെ നിന്നപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, പല രാജ്യങ്ങളും ഈവൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഇപ്പോഴത്തെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയിരുന്നില്ല അന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പാകിസ്ഥാനായിരുന്നു സപ്പോർട്ട്. അങ്ങനെ പല കാര്യങ്ങളിലും നിന്നപ്പോഴേക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വന്നത് റഷ്യയാണ്. റഷ്യ പറഞ്ഞു, എനിക്ക് അന്നത്തെ ആ ഡയലോഗുകളൊക്കെ നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും ശരി, യൂട്യൂബിലൊക്കെ അതൊക്കെ ഉണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത്രയ്ക്കും വലിയൊരു സ്ട്രോങ് എന്താ പറയുക, ഒരു അലൈൻമെൻറ്റ്, ഒരു പാർട്ട്ണർ തന്നെയാണ് റഷ്യ എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ്, പൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഇതിൽ ഒരുപാട് ഒരുപാട് പോയിന്റ് നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായിരുന്നാലും നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് നമുക്കതൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും ഓക്കെ, ബൈ.